ഹായ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ തന്നെ എല്ലാവർക്കും പുതുവർഷത്തിൻ്റെ ആശംസകൾ നേരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞങ്ങളുടെ last get together, new year ആഘോഷത്തിൻ്റെ തുടക്കം, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് എൻ്റെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. മുപ്പത്തൊന്നിന് രാവിലെ ആദ്യം തന്നെ വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം റെഡിയാക്കുന്ന പണി ചെയ്ത് തീർക്കാമല്ലോ വിചാരിച്ച് അടുക്കളയിലോട്ട് കയറി. അങ്ങനെ ബീഫൊക്കെ നുറുക്കി കഴുകി ഉപ്പും ഇഞ്ചിയും പച്ചമുളകും സവോളയൊക്കെ ഇട്ട് കുക്കറിലടുപ്പത്തേക്ക് വെച്ചു. വൈകുന്നേരം എല്ലാവർക്കും വേണ്ടിയിട്ട് കപ്പയിറച്ചി ഉണ്ടാക്കാമല്ലോ വിചാരിച്ച് മേടിച്ചതാണ് കേട്ടോ ബീഫ്. ഇവിടെ അത്യാവശ്യം നല്ല നെയ്യൊക്കെയുള്ള ഇറച്ചി കിട്ടും. അതവിടെ ഇരുന്ന് വേകുന്ന നേരം കൊണ്ടിട്ട് നമ്മുടെ സ്ഥിരം മീനും മാങ്ങയും വെക്കാനായിട്ട് വിളമീനെ വെട്ടി നന്നാക്കി നുറുക്കി നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി കൂട്ടി തിരുമി പച്ചമാങ്ങയിട്ട് മീനിനെ പെറുക്കിയിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചതും വേപ്പിലയിട്ട് അതും അടപ്പത്തേക്ക് വെച്ചു. ഈ നേരത്തെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള കപ്പയെ ഇറച്ചി ഉണ്ടാക്കാനായിട്ട് ഫ്രോസൺ കപ്പ തണുപ്പൊക്കെ മാറാൻ വേണ്ടി പുറത്തെടുത്ത് വെച്ച്. അപ്പോഴേക്കും മീൻകറി വെന്തിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് കടുക് താളിച്ചതിട്ട് മീൻകറി റെഡിയാക്കി അതും മാറ്റിവെച്ചു. ആ കൂട്ടത്തിൽ കപ്പയും വേവിക്കാനിട്ടു കേട്ടോ. ദേ, ഇതെൻ്റെ പുതിയ നോൺ സ്റ്റിക്ക് പാത്രമാണേ. നല്ല വലുതൊരെണ്ണം മേടിച്ചതാണ്. ഇങ്ങനെ കുറേ പേര് വരുമ്പോൾ ഭക്ഷണമൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. സത്യത്തിൽ ഇത് കുറച്ച് മാസങ്ങളായി ഇവിടെ വാങ്ങി വെച്ചിട്ട് ഇതുവരെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ ഇന്ന് തന്നെ ഉദ്ഘാടനം ചെയ്താക്കാലെന്ന് വിചാരിച്ച് പുറത്തെടുത്തതാണേ. സബിനപ്പുറത്ത് ക്ലീനിങ് സെക്ഷനിലാണ് കേട്ടോ. സാമുവലിൻ്റെ സഹായത്തിന് ഇപ്പോൾ അടുക്കളയിലുണ്ട്. ഇറച്ചി വെന്തിരുന്നത് കൊണ്ടിട്ട് സാമുവൽ ബീൻസ് അരിയണ നേരത്തിന് ഞാൻ കപ്പയും ഇറച്ചിയും റെഡിയാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പുതിയ പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടേ സവോളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ വഴറ്റാൻ വെച്ചു കേട്ടോ. അങ്ങനെ മസാലയ്ക്ക് റെഡിയായപ്പോഴേക്കും ബീഫ് ഇട്ട് ഒന്ന് ഇറച്ചി മസാലയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ടൈം കൊടുത്തു. അങ്ങനെ വെന്തിരിക്കണ കപ്പ ഇറച്ചിയിലേക്കിട്ട് നല്ലോണം ഉടച്ച് ഇളക്കി കൂട്ടി വറുത്തരച്ചതും ചേർത്ത് അതിൻ്റെ പണിയും തീർത്ത് അതും മാറ്റിവെച്ചു. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നേ. ഒരടുപ്പിൽ ബീൻസും ക്യാരറ്റും വേകണ നേരം കൊണ്ടിട്ട് അത് തോരൻ വെക്കാനുള്ള സവോളയും പച്ചമുളകും വെളുത്തുള്ളിയും മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ അടുപ്പിലും വെച്ചു. കൂട്ടത്തിലെ പിറ്റേ ദിവസത്തേക്കുള്ള മാവ് അരച്ചു വെച്ചു കേട്ടോ. അപ്പോഴേക്കും തോരനുള്ള തേങ്ങയും കൂടിയിട്ട് അതിലേക്ക് വെന്ത ക്യാരറ്റും ബീൻസും കൂടിയിട്ട് റെഡിയാക്കി അതും മാറ്റി വെച്ചു. തണുപ്പായതുകൊണ്ടിട്ട് മാവിനെടുത്ത് ഓവനിലേക്കും വെച്ചേ, അല്ലെങ്കിൽ നാളത്തേക്ക് പൊന്തില്ല. പിന്നെയുള്ള പാത്രങ്ങളൊക്കെ കഴുകി വൈകുന്നേരത്തേക്കുള്ള ചോറിന് അരിയിട്ട് ആ പണിയും തീർത്ത് പിന്നെ അവിടേക്കൊന്ന് ക്ലീനാക്കി ഭക്ഷണം വെച്ചതിൻ്റെ മണമൊക്കെ പോകാനായിട്ട് ഒരു ലാവണ്ടർ പെർഫ്യൂമുള്ള തിരിയൊക്കെ കത്തിച്ച് വെച്ച് അടുക്കളയിൽ നിന്നിറങ്ങി. പിന്നെ ക്ലീനിങ്ങിന് പാവം സബിനെ സഹായിക്കാനായിട്ടേ ഞാൻ ബെഡ്റൂമിലേക്ക് കയറി. അവിടേക്കൊന്ന് അടക്കി പെറുക്കി പൊടിയൊക്കെ തുടച്ച് പിന്നെ നേരെ ബാത്റൂമിലേക്ക് ക്ലീനിങ്ങിന് പോയി. ഈ നേരത്ത് സാമോലും അവൻ്റെ താഴത്തെ റൂമൊക്കെ സെറ്റ് ചെയ്യായിരുന്നേ.
ഇതെല്ലാം ചെയ്തു വന്നപ്പോഴേക്കും ഏകദേശം വൈകുന്നേരമായിട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വരണേക്കാളും മുമ്പ് സ്മിത ചേച്ചിയും ബീച്ചേട്ടനും എത്തിയതുകൊണ്ടിട്ട് അവരുടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ എന്നാലും അവർ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല സൂപ്പർ തേങ്ങാക്കൊത്തിട്ട പോർക്ക് ഫ്രൈ. ഷെഫ് ജോഷ് ചേട്ടനായിരുന്നു എന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഞാനിവിടെ റെഡിയാക്കിയതാണേ മീനും മാങ്ങയും പാൽക്കറി, ബീൻസും ക്യാരറ്റും തോരൻ, കുറച്ച് ചിക്കൻ ചെറുതായി വറുത്തത്, പിന്നെ നമ്മുടെ കപ്പയിറച്ചി. സബിൻ താഴത്തൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും എല്ലാവരും കൂടിയുള്ളപ്പോഴേ ഞങ്ങൾ താഴത്താണ് ഭക്ഷണം കഴിക്കാറ്. പുറത്ത് ഞങ്ങളുടെ ലൈറ്റൊക്കെ ഓണാക്കി ന്യൂ ഇയറിന് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മേടിച്ച പടക്കമൊക്കെ പൊട്ടുമോയെന്ന് ട്രയൽ നോക്കാം കേട്ടോ സബിനെ എൻ്റെ ഇടയ്ക്ക്. അപ്പോഴേക്കും ജോജി ചേട്ടനും എത്തി കേട്ടോ. ജോജി ചേട്ടനെ കൊണ്ടുവന്ന ഈ സാധനം ഉണ്ടല്ലോ, ഞാൻ പിന്നെ കാണിക്കേ, അതൊരു സർപ്രൈസാണ്. അങ്ങനെ ടിജോയും ക്ലൗഡയും പിള്ളേരും വന്നു. പടക്കം പൊട്ടിച്ച് അവരെ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടേ ഗേറ്റ് തുറക്കണേക്കാളും മുമ്പ് സബിൻ പടക്കം പൊട്ടിച്ച് അവരെ welcome ചെയ്യുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ക്ലൗഡ് അവളുടെ സ്പെഷ്യലായിട്ടുള്ള പോർക്കിൻ്റെ റിബ്സാണ് കേട്ടോ ഈ കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ ബാക്കിയുണ്ടായിരുന്ന ജോഷി ചേട്ടനും എത്തി. ജോഷി ചേട്ടൻ സമോസയും സ്പ്രിംഗ് റോളും ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. നേരത്തെ വീഡിയോ പറഞ്ഞ മാതിരി നേഴ്സുമാർക്ക് ഈ ദിവസങ്ങൾ ഡ്യൂട്ടിക്ക് പോകാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടിട്ട് ലിൻസ് ചേച്ചിയും പോൾസ് ചേച്ചിക്കും നൈറ്റ് പോയേക്കാണേ. പാവങ്ങൾ അവരെ മിസ് ചെയ്തു. പിന്നെ ഞങ്ങളുടെ ടോമും ജോസ്മിയും പിള്ളേരും അവർ നാട്ടിൽ പോയേക്കണോണ്ടിട്ട് ഈ വർഷത്തെ ലാസ്റ്റ് ഗെറ്റ് ടുഗദറിന് അവരും ഇല്ല. പിന്നെ എല്ലാവരും കൂടി താഴെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും കൂടി കുറച്ച് പടക്കമൊക്കെ ആയിട്ട് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് നടക്കാനിറങ്ങി. അങ്ങനെ വഴി കൂടി കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ച് ഒരോളത്തിന് കുറച്ച് റീൽസും ഒക്കെ എടുത്ത് വല്ലപ്പോഴും കുറച്ച് ടൈം മാത്രമാണ് നമുക്കിങ്ങനെ ഇഷ്ടമുള്ളവരോടൊപ്പം ചിലവഴിക്കാൻ കിട്ടുക അല്ലേ? ആ ബ്യൂട്ടിഫുൾ മൊമെൻറ്റ്സ് എന്നും ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടേ ഇങ്ങനെ ഓരോ തമാശകളൊക്കെ ചെയ്തില്ലെങ്കിൽ എന്തോ രസമുള്ളത്. അത് പിള്ളേർക്കാണെങ്കിലും നമുക്കാണെങ്കിലും വലിയൊരു എൻ്റർടൈൻമെൻറ്റിനോടൊപ്പം ലൈഫിൽ ഹാപ്പിയായിട്ട് മുൻപോട്ട് പോകാനുള്ള ഒരു എനർജിയാണ് തരുന്നത്. തമാശകളൊക്കെ പറഞ്ഞ് ഹാപ്പിയായി തിരിച്ചു വന്നിട്ടേ ന്യൂ ഇയറിനെ വരവേൽക്കാനായിട്ടുള്ള പ്രിപ്പറേഷൻസൊക്കെ ആയേ. ന്യൂ ഇയർ ആഘോഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇതാണ് കേട്ടോ ജോയിച്ചേട്ടൻ കൊണ്ടുവന്ന സർപ്രൈസ്. എങ്ങനെയുണ്ട്? ലിൻസ് ചേച്ചി ഉണ്ടാക്കി കൊടുത്തു വിട്ടതാണേ. എൻ്റെ വീഡിയോയിൽ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആരും മറക്കല്ലേ. Thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.